ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു കടിഞ്ഞൂൽ പശു എത്തിയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലേ. ഇതാണ് നമുക്ക് വന്നിട്ടുള്ള പുതിയ കടിഞ്ഞൂൽ പശു എന്ന് പറയുന്നത് കേട്ടോ. ഒറിജിനൽ എച്ച് എഫ് പശുവാണ്, കടിഞ്ഞൂൽ പശുവാണ്. ഇന്നത്തേക്ക് പ്രസവിച്ചിട്ട് പന്ത്രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രത്യേകതയല്ല, ഏറ്റവും വലിയ കുറവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് പ്രസവിച്ചപ്പോൾ നാല് കാമ്പിന് പകരം മൂന്ന് കാമ്പേ ഉള്ളൂ കേട്ടോ. ആ ചെറിയൊരു കാമ്പിൽ പാൽ കിട്ടുന്നില്ല കേട്ടോ. അതെന്തായാലും കിട്ടുന്നില്ല. മൂന്ന് കാമ്പ് മാത്രമേ ഇവൾക്കുള്ളൂ. അതാണ് ഇവളുടെ ഏറ്റവും വലിയ കുറവ് എന്ന് പറയുന്നത്. ബാക്കി കാമ്പുകളൊക്കെ നല്ല നീളമുണ്ട്. ഇപ്പോൾ അവൾക്ക് നിലവിൽ ഏഴ് ലിറ്റർ പാലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. യാതൊരുവിധ ശല്യമില്ലാത്ത നല്ലൊരു മോളാണ്. ഒറിജിനൽ എച്ച് എഫ് പശുവാണ് കേട്ടോ. യാതൊരുവിധ കുഴപ്പമില്ല. വെള്ളം കുടിക്കായാലും തീറ്റയ്ക്കായാലും ഒന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. പക്ഷേ ഇവളുടെ കുറവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കാമ്പ് മാത്രമേ ഉള്ളൂ. ഒരു കാമ്പ് ഇവൾക്ക് നിലവിലില്ല കേട്ടോ. നിലവിലില്ല എന്നല്ലാതെ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം രണ്ടാമത്തെ പ്രസവത്തിൽ മരുന്ന് കയറ്റിയിടുകയാണെങ്കിൽ ചിലപ്പോൾ കിട്ടുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നിലവിൽ നമുക്ക് എന്തായാലും മൂന്ന് കാമ്പ് മാത്രമേ ഉള്ളൂ. ആ മൂന്ന് കാമ്പിൽ നന്നായിട്ട് പാല് വരുന്ന മൂന്ന് കാമ്പാണ്. പിഴിയാനായാലും നല്ല സുഖമാണ് കേട്ടോ. കാരണം നല്ല നീളത്തിലുള്ള കാമ്പായത് കൊണ്ട് തന്നെ നമുക്ക് കറക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പശു എന്ന് പറയുന്നത്. കാണാൻ നല്ല വലിപ്പം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. യാതൊരുവിധ ശല്യങ്ങളും ഇല്ല. നല്ല സ്നേഹമുള്ള നല്ലൊരു മോളാണ്. അപ്പോൾ ആർക്കെങ്കിലും പേര് വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് അയ്യന്തോളിലെ, തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. കോടതിക്ക് വളരെ അടുത്താണ് കേട്ടോ നമ്മുടെ വീടൊക്കെ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നേരിട്ട് വന്നിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലോട്ട് നേരിട്ട് വരാവുന്നതാണ്. നമ്മളതിനെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കും സമാധാനമായി. അപ്പോൾ നമ്മൾ നിങ്ങൾ വന്ന് വരുമ്പോൾ നമ്മളില്ലെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ട്, നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ രണ്ട് നേരം കറവ് കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. രാവിലെ നിങ്ങൾക്ക് കറവ് കാണാം, ഉച്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കറവ് കണ്ടതിന് ശേഷം മാത്രം മേടിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും മേടിക്കാം കേട്ടോ. യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇതാണ് അവൾക്ക് ഉണ്ടായിട്ടുള്ള മോൾ. ഒരു ജേഴ്സി കുട്ടിയാണ് കേട്ടോ, പശുക്കുട്ടിയാണ്. നല്ല മോളാണ് കേട്ടോ. നല്ല സാമർഥ്യമുള്ള നല്ലൊരു മോളാണ്. യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലാത്ത നല്ലൊരു സുന്ദരി കുട്ടിയാണ് കേട്ടോ. ഇതാണ് പുതിയ അമ്മയുടെയും മോളുടെയും വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും, എല്ലാവരും സേഫ് ആയിരിക്കും. എല്ലാവർക്കും ടാറ്റാ.